നല്ല നാടൻ വെള്ളരിക്ക പച്ചടിയും കിച്ചടിയും ഒക്കെ വയ്ക്കാം. അതുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ ഒരു പച്ചടി വയ്ക്കുകയാണ്. വെള്ളരിക്ക ഒന്ന് പകുതിയാക്കിയെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. വേഗത്തിൽ ആ തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിരിക്കുന്നു. ചെറുതായി അരിഞ്ഞ് ഒന്ന് കഴുകിയെടുത്തിട്ട് ശേഷം അരക്കപ്പ് വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ഫ്രഷ് വെള്ളരിക്കയാണ്. അരക്കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളകും അല്പം ജീരകവും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് ആ അരപ്പ് കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറു ചൂടിലൊന്ന് തിളച്ച് വരട്ടെ. ശേഷം നല്ല മിൽമയുടെ തൈര് ഒന്ന് കടഞ്ഞെടുത്ത് അതുകൂടെ അതിലേക്കൊന്ന് ഒഴിക്കുകയാണ്. കിടിലം ഒരു വെള്ളരിക്ക പച്ചടിയാണ്. നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. ചോറിലൂടെ കഴിക്കാൻ സൂപ്പർ റെസിപ്പിയാണിത്. ഇതൊന്ന് താളിച്ചെടുത്ത് നല്ല വറ്റൽ മുളകും കറിവേപ്പിലയും കടുകും കൂടെ ചേർത്ത് താളിച്ച് ഒന്ന് ഒഴിച്ചിരിക്കുകയാണ്. നാടൻ വെള്ളരിക്ക പച്ചടി തയ്യാർ. ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.